Hi friends, today my birthday. നമ്മളിന്ന് പോകുന്നത് ഇതാ ബാർബിക്യൂ നേഷനിലാണ്. Hi friends, welcome back to our channel Kulu and Chimmu. ഇന്നെൻ്റെ birthday ആണ് കേട്ടോ. അപ്പം
നമ്മളിന്ന് പോകുന്നത് ദുബായിലുള്ള ബാർബിക്യൂ നേഷനിലാണ്. അപ്പോൾ ഇതാ നിശാന്തേട്ടനും കുട്ടികളൊക്കെ വണ്ടിയിൽ കയറി. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അപ്പം നല്ല ട്രാഫിക്കുണ്ട്. എന്താ പറയുക, അവരവിടെ നിന്ന് കോൾ ചെയ്തിരുന്നു നിങ്ങൾ എത്താനായോ എന്ന് വെച്ചിട്ട്. നമുക്ക് സെവൻ തേർട്ടി ആയിരുന്നു ടൈം തന്നിരിക്കുന്നത്. ആ അപ്പം എന്താ പറയുക, നമ്മൾ പറഞ്ഞു ഓൾമോസ്റ്റ് എത്താനായി എന്നൊക്കെ ഫോണിൽ പറഞ്ഞു. എന്നിട്ടും നമ്മൾ പകുതി ദൂരത്തിലായിരുന്നു ഉണ്ടായത്. ആ അപ്പം നമ്മളിതപ്പോൾ ഇവിടെ ഏകദേശം എത്താനായിട്ടുണ്ട്.
ഞാൻ ബാർബിക്യൂ നേഷൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇതാ കണ്ടോ അവിടെ കറാമ ബാർബിക്യൂ നേഷനിലാണ് ഞാൻ വന്നിരിക്കുന്നത്.
അവിടെ എത്തിയ ടൈമിൽ ഫസ്റ്റ് തന്നെ അവർ നമ്മുടെ ടേബിൾ കാണിച്ചു തന്നു. ഇതാ നിങ്ങളുടെ ടേബിൾ, അപ്പോൾ നമ്മളവിടെ ഫുഡൊക്കെ സെറ്റ് ചെയ്യട്ടെ, അപ്പോഴേക്കും നിങ്ങൾ പോയി സലാഡും സൂപ്പൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാനും കുട്ടികളും നിശാന്തേട്ടനായിട്ട് സലാഡിൻ്റെ സൂപ്പിൻ്റെ ഒക്കെ എടുത്ത് പോവാണേ. അങ്ങനെ ഇതാ ഞാൻ വേഗം കുറച്ച് ചിക്കൻ സൂപ്പ് കുറച്ച് മാത്രമേ എടുത്തുള്ളേ. ചിക്കൻ സൂപ്പ് ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. പക്ഷേ അത് ആരും കുടിച്ചിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അത്രയേ ഉള്ളൂ. സൂപ്പും സലാഡൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അവരിത് അവിടെ നമ്മുടെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളടുത്ത് അവർ ചോദിച്ചിരുന്നു, നിങ്ങൾ നോൺ സ്പൈസി ആണോ സ്പൈസി ആണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതൊക്കെ നമ്മൾ എന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നത്. അതാ അവിടെ ബാർബിക്യൂ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാർബിക്യൂവിൽ വരുന്നത് പ്രോൺസ്, ചിക്കൻ, ഫിഷാണ് വരുന്നത്. പിന്നെ അവർ ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ടർ പോലെ തരുന്നത് ഇതാ സ്വീറ്റ് കോണാണ്. അതായത് സ്വീറ്റ് കോൺ എന്നൊരു ഫ്രൈ ചെയ്തൊരു ടൈപ്പാണ്, നല്ല ടേസ്റ്റാണ് അത്. പിന്നെ അതുപോലെ മട്ടൻ കബാബും ഉണ്ടായിരുന്നു, ചിക്കൻ തിക്കി ഉണ്ടായിരുന്നു, പിന്നെ ഒരു പൊട്ടറ്റോൻ്റെ ഒരു മസാലയും കൂടെ ഉണ്ടായിരുന്നു. സോസൊക്കെ വെച്ചിട്ടുള്ളത് നല്ല ടേസ്റ്റായിരുന്നു. ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഇയാൾ ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. പേര് ലോഹിത് എന്നായിരുന്നു. ഇവരുടെ സർവീസ് ശരിക്കും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അതായത് നമ്മൾ കഴിക്കുന്നത് അനുസരിച്ച് അവർ കൊണ്ടുപോയി സാധനങ്ങൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ബാർബിക്യൂവിൽ എനിക്കിഷ്ടപ്പെട്ടത് പ്രോൺസും പിന്നെ ഫിഷുമാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു പ്രോൺസൊക്കെ. പിന്നെ കുട്ടികൾക്ക് നമ്മൾ നോൺ സ്പൈസി ആയിട്ടുള്ള പ്രോൺസാണ് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ അവർക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആയിരുന്നില്ല അവർക്ക് വേണ്ടത്. അവരവിടെ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നേ. പിന്നെ മോന് കോണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറിയ ആൾ പിന്നെ ഭക്ഷണം കഴിച്ചാലായി കഴിച്ചിട്ടില്ലായി. പിന്നെ അവൻ ഇന്നലെ പോയിട്ട് ജെല്ലിയും പുഡിങ്ങൊക്കെ അവന് വേണ്ട ഐറ്റംസൊക്കെ എടുത്ത് അവൻ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടത് ഇതാ ഈ എന്താ പറയുക ഫ്രെയിംസ്, പിന്നെ ജെല്ലിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസാണ് അവർക്ക് കൂടുതലിഷ്ടം. ജെല്ലി രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എടു എടുത്തു കൊടുക്കുന്നത് അവർക്ക് പോരാന്നാണ് പറയുന്നത്, പിന്നെയും പിന്നെയും വേണമെന്നാണ് പറയുന്നത്. പിന്നെ ജെല്ലി അങ്ങനെ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ലോ നല്ലതല്ലല്ലോ. അപ്പോൾ ഞാനതങ്ങനെ കൂടുതൽ കൊടുക്കാറില്ല. അപ്പം ഇന്നിപ്പോൾ ഇവിടെ വന്ന ടൈമിൽ അവർ എന്താ പറയണ്ടത്, കൊടുക്കാണ്ടിരിക്കുന്ന മോശമല്ലേ, അങ്ങനെ കൊടുത്തതാണ്. പിന്നെ അവിടെ നിന്ന് അവരിതാ ലൈവായിട്ട് തന്നെ ജിലേബിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ കുട്ടി ജിലേബി ഇല്ലേ, ഇതൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു, നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചോദിച്ചു അവിടെ കണ്ടപ്പം ഇത് കളറ് ചേർക്കുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ അവർ പറഞ്ഞു, അയ്യോ നമ്മൾ ഫുഡിലൊന്നും കളേഴ്സ് യൂസ് ചെയ്യാറില്ല, പിന്നെ ചില ബേക്കിംഗ് ബേക്ക് ബേക്ക് ചെയ്യുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, കേക്ക് പോലുള്ള ഐറ്റംസിൽ കുറച്ച് ചേർക്കാറുണ്ട്. ജിലേബിയിലൊക്കെ കളറ് ചേർക്കാറില്ല. എന്താ സാഫ്രോണൊക്കെയാണ് മിക്സ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെന്താ അവിടെ കുൽഫി ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ ട്രൈ ചെയ്ത് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ പാനിപ്പൂരി, ദ്രോണക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പാനിപ്പൂരി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവന് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ലൈവായിട്ട് തന്നെ അവിടെ നിന്ന് അവർ പാനിപ്പൂരി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പൊതുവേ ഞാൻ ഇതിന് മുമ്പേ ഒന്നും കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടുന്ന് കഴിച്ചപ്പോൾ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ദ്രോണയും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് പാനിപ്പൂരി. നമുക്ക് ബാർബിക്യൂ ചെയ്ത പ്രോൺസും ആ ഫിഷൊക്കെ കഴിക്കുമ്പോൾ തന്നെ വയറ് നന്നായിട്ട് ഫുള്ളാവും കേട്ടോ. പിന്നെ കഴിക്കാനേ തോന്നില്ല. കാരണം മെയിൻ കോഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മെയിൻ കോഴ്സൊന്നും എടുത്തിട്ടില്ല. ബിരിയാണി, മട്ടൺ, ചില്ലി ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിക്കേണ്ട ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം ബാക്കി പ്രോൺസൊക്കെ കഴിച്ചിട്ട് തന്നെ വയറ് ഫുള്ളായിരുന്നു. അപ്പോൾ നിശാന്തേട്ടൻ ബിരിയാണിയും പിന്നെ എന്തോ ചില്ലി ചിക്കനും മട്ടനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്കും അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇരുന്ന് ഒന്ന് ഫ്രീ ആയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് വീണ്ടും പാസ്തയും സലാഡൊക്കെ ട്രൈ ചെയ്യാണ്. ദ്രോണയും ദ്രാവിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ ഇനി നമുക്ക് എപ്പോഴും birthday ക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. കാരണം അവർക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അവരെന്നെ പോയിട്ട് അവർക്ക് വേണ്ടതെടുത്തു. അപ്പം എന്താ പറയുക, ആരൊന്നും പറയുന്നില്ലല്ലോ. അതാന്ന് തോന്നുന്നു ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ടു പേർക്കും. വീട്ടിലെത്തിയ സമയത്ത് പറഞ്ഞ അമ്മ ഇനി നമുക്ക് അങ്ങോട്ട് പോയാൽ മതി തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഫുള്ളായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ബ്ലാക്ക് ടീ എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഒന്നൊന്ന് ഫ്രീ ആയി കിട്ടാൻ വേണ്ടി ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ച ശേഷം വീണ്ടും എന്തൊക്കെയോ എല്ലാം കഴിച്ചു കേട്ടോ. നിശാന്തേട്ടൻ അതാ നിശാന്തേട്ടന് വേണ്ട സലാഡൊക്കെ എടുത്ത് കഴിക്കുകയാണ്. നിശാന്തേട്ടൻ എന്താ ഹെൽത്തി ആയിട്ട് കഴിക്കുന്നത്, എന്നെ പോലെയല്ല. ആൾ കുറച്ച് ഹെൽത്തൊക്കെ നോക്കുന്ന ആളാണ്. മുളപ്പിച്ച പയറൊക്കെയാണ് കഴിക്കാനെടുത്തത്. ഞാനിതാ ഇവിടെ ഐസ്ക്രീമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ ഐസ്ക്രീമൊക്കെ കിട്ടുമ്പോൾ അടിച്ച് പൊളിച്ച് കഴിക്കാന്നല്ലാതെ. അപ്പം നമ്മൾ birthday കാണല്ലോ പോയത്. അപ്പം തന്നെ അവർ എന്താ പറയുക, കേക്കൊക്കെ സർപ്രൈസായിട്ട് തരുന്നുണ്ടായിരുന്നേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ടേബിളൊക്കെ ക്ലീൻ ആയതിന് ശേഷമാണ് അവർ നമുക്ക് കേക്ക് തരിക. അങ്ങനെ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവർ പാട്ടൊക്കെ സൗണ്ടിൽ വെച്ചിട്ട് birthday സോങ്ങൊക്കെ വെച്ചിട്ട് സൂപ്പറായിരുന്നേ. അത് ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇത് അതിൽ ഈ വീഡിയോയിൽ ഞാനിപ്പം ആ വീഡിയോ ഇടുന്നില്ല കേട്ടോ. എൻ്റെ ഷോർട്സിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇറങ്ങാറായി കേട്ടോ. ആ സമയത്ത് നിശാന്തേട്ടൻ ലോഹിത്തിൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുകയാണേ. എന്തായാലും നമുക്ക് സത്യം പറയാ വെച്ചാൽ അവരുടെ സർവീസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെന്താ, ഞാൻ നിശാന്തേട്ടൻ അവിടെ സംസാരിക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ്. ഇവിടെ പോകുന്ന ടൈമിൽ നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം. പിന്നെ birthday പേഴ്സണ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ട്യൂസ്ഡേ ആണ് എൻ്റെ birthday, അതുകൊണ്ട് ട്യൂസ്ഡേയും കൂടെ എന്തൊക്കെയോ ഒരു ഓഫറും കൂടെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ birthday celebration ഒക്കെ വരുന്ന ടൈമിൽ ഇവിടെ പോവുകയാണെങ്കിൽ നല്ല സൂപ്പറാണ്, നല്ല അടിപൊളി ഫുഡും കഴിക്കുക, നല്ല എൻജോയ് ചെയ്ത് വരാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. മുമ്പ് പോകുന്ന സമയത്ത് നിശാന്തേട്ടൻ്റെ ബ്രദറും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരൊന്നുമില്ല, അവർ നാട്ടിലാണ്, കുട്ടികളൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിമ്മൂനും വരാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് എനിക്കിങ്ങോട്ട് വരാൻ പറ്റി. ചിമ്മുവിന് പിന്നീട് ഒരു ദിവസം പാർട്ടിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you. ഞാനിതാ ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ വെച്ചിട്ടുണ്ട് കേട്ടോ. വെക്കണ്ടെന്ന് വിചാരിച്ചതാണ്, കാരണം ഞാൻ ഷോർട്സ് മുന്നേ ഇട്ടതായിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഇഷ്യൂ വരണ്ടെന്നുള്ളതുകൊണ്ട് ഇടണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാനതൊന്ന് എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Bye bye.